ബി എമ്മും ബെൻസും ഓഡിയും എല്ലാ ലക്ഷറി വണ്ടിയും ഉപയോഗിച്ച ഒരു വ്യക്തിയാണ് ഇപ്പത്. അവസാനം ഇ വിയിലേക്ക് വന്നു എന്നുള്ളതാണ്. കൺഗ്രാചുലേഷൻ. എന്റെ ആ തീരുമാനത്തിന് ഞാൻ അഭിനന്ദനം. ഞാൻ ഇ വിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആ.
എത്ര ജി ലെക്സസ് ലെക്സസ് ആവട്ടെ, ഓഡിയോ ആവട്ടെ, ബെൻസ് ആവട്ടെ, ബി എം ആവട്ടെ, ആ വണ്ടി ഓടിച്ച് പോയ ഒരാള് ഒരു ഇ വി, ഒരു നല്ലൊരു ഇ വി ഇട്ടാ മിനിമം ഒരു പഞ്ച് ഈ എടുത്തേക്കണ ഒരു മിനിമം പഞ്ചാണ്.
ഉം.
ഈ ഒരു സാധനം ഓടിച്ച ഒരാള് തിരിച്ചു വരില്ല. എനിക്ക് എന്ത് ഫീലിംഗ് ഉണ്ട്?
അത് കുഴപ്പമില്ല, ഉഷാറാണ്.
ആ
ആ, പിന്നെ പക്ഷെ ഇവർ പറഞ്ഞ ചാർജൊന്നുമില്ല, മൈലേജ് അതൊന്നും ഉണ്ടാവൂല അല്ലേ?
എങ്ങനെ മൈലേജ്? അത് നമ്മളിപ്പോ ഒരു സാധാരണ വണ്ടി പഠിച്ച് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് കിട്ടലുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഏഹ് അപ്പൊ അതൊന്നും ഇല്ല.
ആ കുഴപ്പമില്ല, നല്ല സുഖമുണ്ട്, നല്ല പുള്ളിങ്ങും ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ കൊടുത്ത പൈസക്കുള്ള പോലൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ട്.
നല്ല പുള്ളിങ്ങാണ് ഉണ്ട്. എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇപ്പൊ ഇതിന് ഇരുന്നൂറ്റി അൻപതൊക്കെ കിട്ടുന്നത്.
ഇരുന്നൂറ്റമ്പത്.
ഓല് നമ്മളോട് നാനൂറ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ
അതിന് പിന്നെ എക്സ്പ്രസ് ഹൈവേയിലോ അല്ലെങ്കിൽ ഹൈവേ ഒക്കെ തുറന്നതിന് ശേഷം അങ്ങനെ.
അല്ല, അവര് പറഞ്ഞ പോലെ ചിലപ്പോൾ കിട്ടും. എ സി ഓഫ് ആക്കേണ്ടി വരും, പിന്നെ എക്കണോമി മോഡൽ ഇടേണ്ടി വരും.
ആ മുകളിൽ പിന്നെ ഒറ്റയ്ക്കേ പാടുള്ളൂ, വേറെ ആൾ കയറാൻ പാടില്ല.
അത് അല്ല, അങ്ങനെയൊക്കെ ഇപ്പൊ അപ്പൊ കിട്ടിയത് ലാഭം.
ഏതായാലും ഇതിന്റെ ഫ്രണ്ടേജ് ആണ് ഇതിന്റെ ഏറ്റവും നല്ല ഡിസൈനിങ്. ഇതൊന്ന് തുറന്ന്, എവിടെയാണ് ചാർജർ അല്ലേ
ഞാൻ കണ്ടു.
ഇതിന്റെ? പിന്നെ സത്യത്തിൽ ഇന്ന് ഇന്ന് ഇറങ്ങിയ ഇ വിയുടെ ടാറ്റയിൽ ഇറങ്ങിയ ഏറ്റവും നല്ല മോഡൽ ഈ ഒരു പഞ്ച് തന്നെയാണ്. ഈ ഒരു ഫ്രണ്ടേജ് ഒരു സത്യത്തിൽ നല്ലൊരു ഇന്റർനാഷണൽ ലുക്ക്. നമ്മുടെ ടെസ്ലയുടെ ആ ഫ്രണ്ട് ചിലതിലൊക്കെ ഇങ്ങനെ ടെസ്ല, ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഇ വി ടെസ്ല, അവന്റെ ഒരു ചെറിയൊരു കട്ട് കിട്ടുന്നുണ്ട്. ആ ഇതിപ്പോ അവിടുന്ന് ലോക്ക് എടുത്തില്ലേ?
ആ
ആ ആ ഇവിടെയാണ് ചാർജിങ്ങിന്റെ. അത് കുഴപ്പമില്ല. ഇത് സാധാ ചാർജ് നമ്മളെ വീട്ടിലെ പരമാവധി ഏഴ് കിലോ വാട്ട് അല്ലെ, ഏഴ് കിലോ വാട്ട്.
ആ ആ
ഇത് ഫാസ്റ്റ് ചാർജർ.
ആ ആ.
അതുകൊണ്ട് ഈ ചാർജ് ചെയ്ത ഫാസ്റ്റ് ചാർജ് ചെയ്താ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, ചെയ്തിട്ടില്ല.
ഓക്കെ.
ഞാൻ സത്യത്തിൽ പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇതിന് വാങ്ങുമ്പോഴേ കുറച്ചൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും.
ഏ കൈ നടക്കും, അത് സെറ്റായി.
പിന്നെ ഇതിങ്ങനെ കൈ കൊണ്ട് നടക്കല്ലേ? ഓക്കെ. അതിനുള്ളിൽ ഒന്ന് കയറിയേക്കമാൻ അതിൻ്റെ ഉള്ളിൽ കൂടി പറ.
ആ എന്താ ചേട്ടൊക്കെ
ചേട്ടാ എന്റെ നെക്സോണും ഇതും കൂടിയുള്ള വ്യത്യാസം ഒന്ന് സ്റ്റിയറിംഗ് അല്ലേ സ്മൈലേ?
സ്റ്റിയറിംഗ് അല്ല, ഹൈറ്റിന് വ്യത്യാസമുണ്ട്.
സൂപ്പറാണ്. ഏ സ്റ്റിയറിംഗ് സൂപ്പറാണ്.
ഹൈറ്റ്
എവിടെയാണ് സ്വിച്ച്? എവിടെ?
അതാ അപ്പുറത്ത് അപ്പുറത്ത്, നിങ്ങൾ കയ്യിനപ്പുറത്ത്.
അത് ഈ ഭാഗത്ത്, നമ്മളിത് ഇപ്പുറത്താണ്.
ആ
സ്റ്റിയറിംഗ് ഉണ്ടല്ലോ, ഒരു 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 ഒന്നൊന്നര സ്റ്റിയറിംഗ് ആണ്. ഇത് ഓക്കെ. ഇത് പോയടാ, അതെത്ത ഈ എ സിയുടെ ഈ സാധനം
ഇത് പഴയ അംബാസഡറിന്റെ ഗ്രില്ലാണ്.
സത്യം. അത് ഇവർക്ക് എന്ത് പറ്റിയില്ലേ?
ഇത്രയൊക്കെ നന്നാക്കി ചെയ്തിട്ടേ.
ആ ഒരു മാരുതി എണ്ണൂറിന്റെ ആ പഴയ അംബാസഡറിന്റെ ആ ഗ്രില്ല് ഇതെന്താ ഇവർക്ക് അതും ഇങ്ങോട്ട് മുഴച്ചിങ്ങോട്ട് കേറി നിന്നിക്കണ്.
അയ്യ അതുമല്ല, ശരിക്കും പണ്ടത്തെ അംബാസഡറിന്റെ ഗ്രില്ല് കറക്റ്റ്.
കുറച്ചുകൂടെ ഒക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫ്ലാറ്റ് ആവണ്ടേ?
അത് അത് അതൊരു സ്റ്റാൻഡേർഡ് കുറവ് തന്നെ.
സത്യമായിട്ടുണ്ട്. ഇത് മാറ്റാൻ പറ്റൂല, ആരെങ്കിലും മാറ്റിയിട്ടുണ്ടാവും കേട്ടോ, മോഡിഫൈ ചെയ്തിട്ടുണ്ടാവും ഉറപ്പായിട്ടും. പിന്നെ അത് അതിന്റെ കൺസോളൊക്കെ അടിപൊളിയാണ്, നല്ല ഡിസ്പ്ലേ സംഗതികളുണ്ട്.
മാത്രം കൺസോൾ കാര്യമൊക്കെ ഓക്കെയാണ്, ഒക്കെ ടച്ച് കാര്യങ്ങളൊക്കെ നന്നായി ചെയ്തു.
ആ ഇവിടെ ഇവരെ പ്രശ്നം പരിഹരിച്ചു.
ഉം.
എടാ ഇവിടെ എൻ്റെ നെക്സോണിനെ താഴത്താണ്, ഒരിക്കലും കൈയെത്തൂല, എടുക്കാനും വെക്കാനും കഴിയില്ല, ഒരു ചാർജ് കണക്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. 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 ഓ
ഇത് ഓക്കെ, ആ പ്രശ്നം ഇവിടെ പരിഹരിച്ചു.
ഉം. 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 നല്ല ഭംഗിയായി ചെയ്തും ചെയ്താണ്, നല്ല ഭംഗിയായി ചെയ്ത് കണ്ടോ.
മറ്റിങ്ങനെ താഴത്ത് ഏ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഓക്കെ. പിന്നെ ഈ കൺസോൾ ഇവിടെ ഇങ്ങനെ ഒരു ഒരു ബോക്സ് ഉണ്ടായിരുന്നു.
പക്ഷേ എനിക്കിതിൻ്റെ ഒരു ഒരു അഭിപ്രായം പറയാൻ കേട്ടോ, ഇതിൻ്റെ ബാക്ക് ഇഷ്ടപ്പെടൂല ആർക്കും.
ഏ ആ എങ്ങനെ ബാക്ക് ഫ്രണ്ട് മോഡലാ?
അതായത് ഫ്രണ്ട് ഓക്കെ, നിങ്ങൾ പറഞ്ഞ ടെക്സ്റ്റൈലും അതിലൊക്കെ ഒരു ഇതുണ്ട്, പക്ഷെ ഇതിൻ്റെ ബാക്ക് ബാക്ക് സൈഡ്,
ആ ശരിയാണ്, ഒന്ന് പോയി കാണു പറയുമ്പോഴാണ് കൊടുത്ത മോനെ.
എൻ്റെ ബാക്ക് സൈഡ് ഒന്ന് നോക്കാൻ
അത് പറയുമ്പോഴാണ് ഇത് ഭയങ്കര ബോറിട്ടാ, ബോറാണ്.
ഇല്ലേ, ബോറില്ലേ? ഒരു എന്തോ ഒരു ലോ ഒരു ചെറിയൊരു ലോക്കൽ ഈ കൊടുത്ത ഈ കൊടുത്ത കാശും അതിൻ്റെ ബാക്കും തമ്മിൽ നല്ല വ്യത്യാസം.
എവിടെയോ ഒരു തട്ടിക്കൂട്ടിയ ഒരു ഒരു ഭയങ്കര വ്യത്യാസം. ആ ഫ്രണ്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് ബാക്കൊക്കെ നോക്കുമ്പോ
നമ്മളെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നതാണ്ട് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വലിയ വണ്ടിയുടെ ഒരു ഫീലിംഗ് ഉണ്ട്.
ഫീലിംഗ് ഉണ്ട്. ആ ഹാ
അത് നേരെ ബാക്ക് സീറ്റും തന്നെ പറ്റ കൺജസ്റ്റഡ് ആണ്, ഒരു വളരെ ഫീലില്ല.
ഹാ സ്പേസസ് അല്ല, വണ്ണുള്ള ആൾക്കാർക്കൊന്നും ഇരിക്കാൻ പറ്റില്ല.
വണ്ണുള്ളതെന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് പോലും നിങ്ങൾ വണ്ണം കുറവാണ്, പക്ഷെ കാലാകലം നിങ്ങൾ തട്ടും മുന്നിൽ.
ഏ അങ്ങനെ ഉണ്ട് അല്ലേ?
ആ അതുകൊണ്ട് കഴിഞ്ഞ് ബാക്കിലേക്ക് വന്നാൽ
ഇങ്ങോട്ട് ബാക്ക് നോക്കി കാണുന്ന കട്ട പുകയാണ്, അതിൽ ഒരു സംശയമില്ല, പറയുന്നെ വേണം.
കട്ട പോലെ
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊക്കെ ഒരു ഡിസൈനിങ് ടാറ്റ ചെയ്യുന്നത്? ഫ്രണ്ട് എന്ത് ഭംഗിയായിട്ട് ചെയ്ത്, കൺസോളൊക്കെ നല്ല, ഡാഷ്ബോർഡൊക്കെ നല്ല ഭംഗി. പക്ഷെ അതിന്റെ പിന്നിക്കാണ് നോക്കിയാൽ ഒരു ആ മറ്റേ നാനോന്റെ
ഒരു മൂഡ് പോലെ ഉണ്ട്.
ആ പാവപ്പെട്ട നാനോന്റെ ഒരു ഒരു ഫീലിംഗ് ആണ് അതിന്റെ ബാക്ക് തരുന്നത്. ഡിക്കി എന്ന് പറഞ്ഞ് നോക്കണം.
മാത്രല്ല ഈ അല്ല അല്ല വേണ്ട, ഡിക്ക് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ഏതാ ഇതില
ആ സ്പേസ് ഉണ്ട്, പക്ഷെ അതിൻ്റെ ബാക്ക് സൈഡ് അല്ലേ, ആ വളരെ വളരെ നിങ്ങളെ കാല് പോലും
ഇവിടെ ഇരിക്കണതില്ല. ആ അവിടെ ആ സീറ്റ് ഒന്ന് കൊണ്ട് കൊടുന്നടാ, ഒന്ന് നോക്കടാ, ഫുള്ള് കൊണ്ട്. ആ ഒരുപാട് ഇത് കുറേ ഇതാണ്. ഇത് ഇനി പിന്നിക്ക് പോകണ്ടാവോ?
ഇല്ല.
ഇല്ലട്ടാ. അത് ശരിയാണ്, അത് ശരിയാണ്.
നിങ്ങളങ്ങനെ മാറിയില്ലേ?
ഇത് എനിക്കൊക്കെ പുറം ഇങ്ങനെ ഓക്കെയാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് ശരിയാട്ടോ.
ഞാൻ എനിക്കൊരു മാറ്റമില്ല, ഞാൻ അതുപോലെ ഞാൻ മാറിയില്ല,
ഡ്രൈവിങ് പിന്നെ ഇവിടെ സെറ്റിങ് ആക്കി. ഇവിടെ ഇപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല നീളമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അല്ലാ ഭയങ്കര കൺജക്റ്റഡ് ആണ്.
അത്രല്ലേ ഉള്ളൂ, നിങ്ങളൊന്നും മാറിയില്ലല്ലോ. ഏ ശരി,
എന്ത് പറ്റിയാ അറിയില്ല. കുറച്ചുകൂടെ ഒക്കെ ഇത് പിന്നിക്കാണ്ട് പോകാമായിരുന്നു. ഡിക്കി സ്പേസ് കുറച്ചാലും ലെഗ് സ്പേസ് കൂട്ടാമായിരുന്നു. എന്തോ നമുക്ക് പിന്നെ ഒന്നും പറയാനില്ല.
ഞാനത് പണ്ട് ഇട്ടീന്
ശരിയാട്ടോ ഇസ്മായിലേ, കാലിങ്ങനെ അങ്ങനെ കഷ്ടിച്ച് നിൽക്കുകയാണ്.
കൈ അതല്ല, അതന്നെ അത് സീറ്റ് മാക്സിമം മുന്നിലിട്ടതാണ്.
ആ
അതിനി കുറച്ച് കാലികരുള്ള ഒരാളെ ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പിറകിലിട്ടാൽ നന്നായി ഇരിക്കാൻ
ആ ഓ അല്ല, ഞാൻ ഡ്രൈവിങ്ങിൻ്റെ അല്ല, ഞാൻ ഈ സീറ്റിൽ ഇരുന്ന് നോക്കി.
ആ
അപ്പോൾ വളരെ ചെറുതാണ്, മുട്ടിൻ്റെ മുട്ട്. അപ്പം എന്നെക്കാളും നീളമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയ കഷ്ടമായിരുന്നു.
അപ്പൊ ഇത് ശരിക്ക് ഇവര് പറഞ്ഞ അഞ്ചാള് പോയിട്ട് രണ്ടാക്കേ പറ്റുള്ളൂ, ബാക്കിൽ കുട്ടികളെ ഇരുത്താൻ പറ്റും.
പക്ഷെ ചെറിയ മക്കൾക്കുള്ളതാണത്. ഒരു ഭാര്യ ഭർത്താവ് എൻ്റെ മൂന്ന് മക്കൾക്ക്
ആ
അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കും.
അതുള്ളതാണ്. ഏ
ഇതൊക്കെ അവിടെ ഇരിക്കുമ്പോൾ റെഡി ആയാലാ പിന്നെ അങ്ങനെ പോണല്ലേ, ആണ്ട് പോകുമ്പോൾ പിന്നെ റെഡി ആയാലാണ്.
ആ ഈ ആ അങ്ങനെ ഞങ്ങളിങ്ങനെ കമ്പയർ ചെയ്ത് വലിയ വലിയ റോയൽ കാറുമായിട്ട് കമ്പയർ ചെയ്ത് വരുമ്പോ പിന്നെ കാലിങ്ങനെയാന്ന് പറഞ്ഞാൽ പിന്നെ സകലമാനം പോയില്ലേ?
അങ്ങനെ വേറെ അതിനുള്ള കാശല്ലേ ഉള്ളൂ.
അല്ല, അതിനുള്ള പൈസയേ ഉള്ളൂ.
അതിനുള്ള കാശുള്ളൂ എന്ന് പറയാൻ പറ്റൂല.
ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടി? എത്ര കിലോമീറ്റർ?
എത്ര എഴുന്നൂറ്റി ചില്ലാനറ്റ് ഓടി.
ഏഴായിരത്തി
പഞ്ച് നല്ല പെട്രോളല്ലേ?
എഴുന്നൂറ്റി ചില്ല.
ഏഴായിരം അല്ലടത്,
ഇത് ഇ വി ആണ്. ഏഴായിരം ആയിട്ടില്ല ഹംസുക്ക, അത് പോയിന്റ് ഇട്ടാണ്
നമ്പർ
അതിൻ്റെ
അപ്പുറത്ത്.
ഇട്ടിട്ടില്ലല്ലേ?
അപ്പുറത്തുണ്ടോ?
ആ പോയിന്റ് ആണത്. എഴുന്നൂറ്റി ചില്ലാനായിട്ടുള്ളൂ.
ആ, അത് എത്ര? എഴുന്നൂറ്റി മുപ്പത്തേഴ് ആയിട്ടുള്ളൂ.
ആ അഞ്ചു ദിവസമല്ലേ ആയിട്ടുള്ളൂ.
എഴുന്നൂറ്റി മുപ്പത്തേഴ് ആയിട്ടുള്ളൂ. പോയിന്റ് ഉണ്ട്, പോയിന്റ് സിക്സ് ആണ്.
അപ്പൊ നമ്പറൊന്നും വിളിച്ച് നമ്പർ ഇട്ടില്ല, നമ്പർ കിടക്കുക.
അപ്പൊ ഏതായാലും പഞ്ചിന്റെ പെർഫോമൻസ് ഇപ്പൊ ഇവനൊരു ഫ്രണ്ട് വാങ്ങിയിട്ടുണ്ട്.
നമ്പർ
അത് ഓടിയിട്ടുള്ളതിന്റെ റിസൾട്ട് നമുക്ക് പിന്നീട് പറയാം. ഇപ്പൊ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നിന്ന് ഒന്നും ഇവർ പറഞ്ഞ കിലോമീറ്റർ ആയിട്ട് ഒരു ബന്ധമില്ല.
ആ, അത് എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. നമ്മൾ പെട്രോൾ കാർ വാങ്ങണമെങ്കിൽ തന്നെ ഇപ്പൊ എൻ്റെ വണ്ടി നെക്സോൺ ഇ വി എന്നോട് പറഞ്ഞിട്ടുള്ള എത്രയാണ്? നാനൂറ്റി അമ്പതാണ്.
പക്ഷെ വേറെ ഒന്നുണ്ട്, നെക്സോണിന്റെ ബാക്ക് ഇതിനെക്കാട്ടും ഭംഗിയുണ്ട്.
അതുണ്ട്, കുറച്ചുകൂടെ ഉണ്ട്.
അത് കുറച്ചുകൂടെ ഈ ഇത് വളരെ മോശം,
ഇത് വളരെ ഇതായി പോയി. പഞ്ച് അവിടെ അവിടെ അടി കിട്ടിയ പോലെ അല്ലാത്ത പഞ്ചായി പോയി അല്ലേ?
വല്ലാത്ത പഞ്ചായി പോയി. ഫ്രണ്ട് ഓക്കെയാണ്, ഫ്രണ്ട് ഓക്കെയാണ്, ഫ്രണ്ട് സീറ്റ് ഓക്കെയാണ്.
പിന്നെ ഇവിടെ ഈ ഹാൻഡിൽ ഇല്ല എന്നുള്ള ഇതുണ്ട്, അത് കുറച്ച് കേട്ടാക്കി.
ആ ഇത് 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 വലിയ പ്രശ്നാട്ടോ ഇത്.
ഇത് അറിയില്ല, ആൾക്കാർ ഒരു പെട്ടെന്ന് കയറാൻ പറയുമ്പോ ഓര് വന്നിട്ട് അവിടെ ഇവിടെ
അതല്ല, ഇത് ഇറങ്ങിക്കാണ്ട് തുറന്നു കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പൊ. ഇത് അറിയില്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ്, ഇത് ഇങ്ങനല്ല.
ആ, ആ, ഇവിടെ സ്വിച്ച് ഉണ്ട്. ആ, ആ, ആ.
ആ അത് അറിയില്ല ആളുകൾക്ക്. കണ്ടാ, എന്നിട്ടിപ്പോ നമ്മൾ ഇറങ്ങിക്കാണ്ട് തുറന്നു കൊടുക്കണോ?
അല്ലാ, ഇത് അലാക്കിന്റെ വലിയലിപ്പോ
ആ ഇത് കുളമ്പ് ചവിട്ടി. ഇത് ഭയങ്കര ഭയങ്കര ഫാൾട്ടാണ്.
ഇത് കഴിക്കാൻ പോരും ശരിയല്ലേ?
ആ ഏ
ഇവിടെ ഒരു കാര്യം ചെയ്താളാ, ഇവിടെ ഒരു ഒരു എഴുതിയേക്ക് മലയാളത്തില്, ഏ ഉള്ളിലേക്ക് കൈയിട്ട് അമർത്തുക, ഞെക്കുക, വലിക്കുക, മിക്കവാറും വേണ്ടി വരും.
ഉള്ളിലേക്ക് കൈയിട്ട് ഞെക്കുക. അല്ല, ആരൊരാളുടെ അവിടെ തുറ ഇത് പറ്റില്ല,
അല്ല, എനിക്ക് അവിടെ റിലീസ് ചെയ്യാൻ പറ്റില്ലത്, അതൊരു ഫൗള. അങ്ങനെ മതിയായിരുന്നു.
എന്നാ അങ്ങനെ മതി.
അവിടെ റിലീസിങ്ങും പോയിന്റ് രണ്ട്.
ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് ആൾക്കാരോട് മേലെയാണ് പറയുമ്പോ പിടിച്ച് വലിക്കണേ.
ഏതായാലും നമുക്കിതിന്റെ പിന്നെ കുറച്ച്
ഷിഫ്റ്റ് പോലത്തെ അല്ല, ഷിഫ്റ്റ് വലിക്കാ, ഷിഫ്റ്റ് വലിച്ചാ പോരും, അതൊക്കെയാണ്.
വലിക്കാം.
അതുപോലെ അല്ല അത്.
അപ്പോൾ അടുത്ത കുറച്ചുകൂടി ഓടിയിട്ട് അതിൻ്റെ ഒരു റിസൾട്ടുമായിട്ട് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ഓക്കെ.
ഓക്കെ.